അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത ഓഡിയോയും പുറത്തായി.
എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുകയാണ്. മനസ്സിലായി.
ഈ അവസരത്തിൽ സ്ത്രീത്വത്തിന് നേരെയുള്ള കടന്നാക്രമണം എന്ന വിഷയത്തിൽ 2 പേജിൽ കവിയാത്ത ആരോ എഴുതിക്കൊടുത്ത ഉപന്യാസം അക്ഷരത്തെറ്റോടുകൂടി വായിക്കുന്നതിലേക്കായി ബഹുകുത്ത് വിദ്യാഭ്യാസ മന്ത്രിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
Wish you happy journey.
എന്നിട്ട് എന്താ ഒരു സന്തോഷമില്ലാത്ത?
അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരന്തരമായി ഉയർന്നു വന്ന് കൊണ്ടിരിക്കുന്നത്.
എന്തേ?
വല്ലാത്ത ക്രിമിനൽ തന്നെയാ.
ഇനി വികട സരസ്വതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഉപന്യാസ വായന തുടങ്ങിക്കോളുക.
ഗർഭം ധരിക്കാൻ ആവശ്യപ്പെടുകയും പിന്നീട് നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയമാക്കി.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
മതി മതി മതി, നിർത്തിക്കോ. ധാരാളം ധാരാളം. പൂർണ്ണമായിട്ടുമല്ല, ഭാഗികമായിട്ട് പോലും ഈ ഉപന്യാസ വായന സഹിക്കാൻ ഞങ്ങൾ ആരും ഉദ്ദേശിക്കുന്നില്ല.
എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
ചരലുരുളുമ്പോൾ മണലുരുളൂല, മണലുരുളുമ്പോൾ ചരലുരുളൂല. പക്ഷേ മണലുരുണ്ടാലും ചരലുരുണ്ടില്ലേലും ഇപ്പോ അണ്ണൻ കിടന്നുരുളും.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
അന്വേഷണം പൂർത്തിയാക്കുന്നതുവരെയെങ്കിലും ഇദ്ദേഹത്തെ മാറ്റി നിർത്തുവാനുള്ള ജനാധിപത്യ മര്യാദ കോൺഗ്രസ് കാണിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഇവിടുന്നാണ് അണ്ണന്റെ നിലപാട് നിലം തൊടാൻ കിടന്ന് പാടുപെടാൻ തുടങ്ങുന്നത്.
സസ്പെൻഷൻ പ്രഖ്യാപിച്ച വ്യക്തി തന്നെ കോൺഗ്രസിന്റെ ഔദ്യോഗിക വേദികളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തും സജീവമായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
അണ്ണൻ ഒരു പ്രാവശ്യം അടുത്തിരുന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കുശലം പറയുന്ന വീഡിയോയൊക്കെ വൈറലായപ്പം അണ്ണൻ കുറച്ച് കാര്യങ്ങളന്ന് പറഞ്ഞായിരുന്നു. ആ കാര്യം അണ്ണൻ മറന്നു പോയാലും ഇപ്പൊ അണ്ണനെ ഓർമ്മിപ്പിക്കേണ്ട കടമ നമുക്കുണ്ടല്ലോ. ശിവൻകുട്ടി അണ്ണാ, ഞങ്ങളുടെ ഡെസ്ക് മേൽ താണ്ഡവ പെരുമാളെ അങ്ങ് മറന്നു പോയെങ്കിലൊന്ന് ഓർമ്മിപ്പിച്ചേക്കാം. അന്ന് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വേദി പങ്കിട്ടത് എന്നാത്തിനായിരുന്നു?
അല്ല, അപ്പൊ അവിടെ വെച്ചാണ്ട് സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ചമ്മാതടാ ചമ്മാതെ.
ഞാനല്പം ചായ എടുക്കാം, ചമ്മൽ മാറ്റാൻ നല്ലതാ.
ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്നേ വേദി നടിച്ച് പുറത്താക്കി മാതൃകയാക്കേണ്ടതല്ലായിരുന്നോ?
അത് ശരിയാണ്. അതായത് നമ്മുടെ കുട്ടികളുടെ ശാസ്ത്രമേളയുടെ സംസ്ഥാന ഉദ്ഘാടന വേദിയിലാണ് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നത്.
അതൊക്കെ ഓർമ്മയുണ്ട്.
2-3 മാർഗങ്ങളാണുള്ളത്. ഒന്നേ, അദ്ദേഹത്തിന് ഇറക്കി വിടണം. ഇറക്കി വിട്ടാൽ അത് ബലം പ്രയോഗിക്കേണ്ടി വരും.
ബലം പ്രയോഗിക്കൽ പിന്നെ ഞങ്ങളുടെ രീതിയല്ലാത്തത് കൊണ്ട് അതിലേക്ക് കടന്നില്ല.
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
അങ്ങനെ പോയാൽ അത് പിന്നെ നമ്മുടെ ശാസ്ത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങ് അലങ്കോലപ്പെടും.
കുറച്ച് പൂ എവിടുന്ന് ഞാൻ സംഘടിപ്പിക്കും? ഒന്ന് പൂവിട്ട് പൂജിക്കാമായിരുന്നു.
அவர் மத்தவங்க கிட்ட காட்டின முகம் வேற, அவரோட நிஜ முகம் வேற.
അവിടെ വന്നിരിക്കുന്ന കുട്ടികളാകെ പിന്നെ ഇത് എന്താ സംഭവിക്കുന്നത് എന്നുള്ള നിലയിൽ ആകെ അസ്വസ്ഥരായി.
മനുഷ്യന്റെ ഓരോ അത്യാർത്ഥികൾ മണ്ടന്മാരായി പോയല്ലോ.
സാങ്കല്പിക പുഷ്പങ്ങളാണെങ്കിലും ഇത് സ്വീകരിച്ചാലും മഹാനുഭാവ, കുട്ടികളുടെ മനസ്സ് അസ്വസ്ഥമാകും അവിടെ ഒരു സീൻ ഉണ്ടാക്കിയാൽ. അതുകൊണ്ടാണ് അണ്ണൻ അന്നൊന്നും മിണ്ടാഞ്ഞെന്നാണ് ഇന്നലെ പറഞ്ഞത്. പക്ഷേ അന്ന് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടാലോ?
നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു, രാഹുൽ മാമുങ്കൂട്ട MLA എന്നുള്ള നിലയിൽ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയൊന്നും ചെറുക്കുന്നില്ലേ.
ഞാനിതെപ്പോ പറഞ്ഞു?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
രാഹുൽ മാമങ്കൂട്ടത്തിനെ ചെറുക്കണ്ട, അയാളുടെ പരിപാടികളൊന്നും ബഹിഷ്കരിക്കണ്ട എന്ന് ഞങ്ങളുടെ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞായിരുന്നു.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ, ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
പക്ഷെ അണ്ണൻ അണ്ണന്റെ നിലപാടിൽ തുടരാൻ കാണിക്കുന്ന ആ ചങ്കുറപ്പുണ്ടല്ലോ, അതിനെ കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം സ്വീകരിച്ചേ പറ്റൂ.
അതാണ് ഈ ഉറുമീസ്.
എനിക്കറിയാം ഈ വക പുലിവാലികളുണ്ടാവുന്നു.
അതുകൊണ്ടല്ലേ ഞാൻ ഈ ചാനലായ ചാനലൊക്കെ കയറി നിറങ്ങണേ.